പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എപ്പോഴും സംഭവ വിഷയം ഡിസേൺമെൻ്റ് എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് വിഷയമാണ്. നമുക്ക് ആത്മാവിൽ കത്ത് ജ്വലിച്ച് നിൽക്കുന്നവർക്ക് ഒരു സെൽഫ് ഡിസേൺമെൻറ്റ് ഉണ്ടാവും. എങ്കിലും ചില സമയത്ത് നമ്മുടെ ഇമോഷണൽ നമ്മളെ വഴിതെറ്റിക്കും. ഇമോഷണലി നമ്മൾ ചില അവസരങ്ങളോട് ഓവർ അച്ച അറ്റാച്ച് ആയി ചില വിഷയങ്ങളോട്. അപ്പോൾ അതാണ് ശരിയെന്ന് നമ്മുടെ ഇന്ദ്രിയം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ ബോ ആന്തരിക ബോധ്യം നമ്മൾ പറഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് തടഞ്ഞ് തടഞ്ഞില്ലെങ്കിൽ അത് ശരി. ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരും ആ ആത്മഹത്യ ചെയ്യണവരെ അത് പാപമാണെന്ന് കരുതണില്ലല്ലോ. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. ആത്മഹത്യ ചെയ്ത പല മക്ക ആൾക്കാർക്കും മാതാപിതാക്കൾ നല്ല സ്നേഹമുള്ള മാതാപിതാക്കന്മാരുണ്ട്. പക്ഷെ ആ ഒരു സെക്കൻഡിൽ അവർ വിചാരിക്കണത് എന്താണ്? ആത്മഹത്യയാണ് നല്ലതെന്നാണ്. ആ ഒരു സെക്കൻഡാണ് ഒരു പ്രശ്നം. അപ്പോൾ ചെയ്യണ ഭയങ്കര ബ്ലണ്ടറാണെങ്കിൽ പോലും ആ സെക്കൻഡിന് അവർ ആ സത്യമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇന്ദ്രിയത്തിനുണ്ടാകുന്ന ഒരു അബദ്ധമാണ്. അതുകൊണ്ടാണ് there must be somebody, വിശ്വസിക്കാൻ പറ്റിയ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഒരാൾ, ഒരു സ്പിരിച്വൽ ഫാദർ എല്ലാവർക്കും ഉണ്ടാകുന്നത് ഉടമ്പടി വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കും. അപ്പോൾ ഉടമ്പടിക്കാരെല്ലാവരും ഒരു സ്പിരിച്വൽ ഫാദറിനെ പ്രത്യേകിച്ച് കണ്ടുവെത്തണം. പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, അതേസമയം തന്നെ ഡിസേൺമെൻറ്റ് ഉണ്ടാകണം. ഡിസേൺമെൻ്റ് എന്ന് പറയുന്നത് ആത്മാവിൽ നിറഞ്ഞുള്ള ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ വൈറ്റ് ഓർ ബ്ലാക്ക് എന്നിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നും. അത് വിവേചന ശക്തി എന്ന് പറയണത്. ഇപ്പം ഞാനൊക്കെ കുമ്പസാരിക്കാൻ പോകുമ്പോൾ ആ കുമ്പസാരിക്കാൻ തരുന്ന ഉപദേശങ്ങൾ വരെ അനോയിൻറ്റഡ് ആകാൻ വേണ്ടി മുൻകൂട്ടി പ്രാർത്ഥിക്കും. കുറേ നേരം പ്രാർത്ഥിച്ചു. അതാണ് കുമ്പസാരത്തിന് മുമ്പുള്ള പ്രാർത്ഥന. പിന്നെ ഏറ്റവും നല്ലത് മനസ്സാപ്രകടനമാണ്. നമ്മളേറ്റവും ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലണതിന് മുമ്പ് ഞാനിപ്പോൾ റോമിൽ പോയപ്പോൾ എല്ലാ മാർട്ടിടത്തിലും പോയി. അല്ല, ജസ്റ്റിൻ്റെ മാർട്ടയർ, പത്രോസിൻ്റെ ശവകുടീരത്തേക്ക് പോയി കുർബാനയില്ലേ, അതിൻ്റെ അടുത്തുള്ള തൊട്ടരികിലുള്ള ആൾത്തർ ആൾത്താരെ വിശുദ്ധ പത്രോസിൻ്റെ. അതിനുശേഷം പൗലോസിൻ്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം വിശുദ്ധ പൗലോസിൻ്റെ, അതുപോലെ പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ആളാണ് സെൻറ്റ് മാ ജസ്റ്റിൻ, പിന്നെ സെൻറ്റ് സ്റ്റീഫൻ. അവരാദ്യകാല മാർട്ടേഴ്സാണ്. അവരുടെ തോളിലാണ് സഭ നിൽക്കുന്നത്, അവരുടെ ബോധ്യത്തിലും അവരുടെ സാക്ഷ്യത്തിലും. എൻ്റെ ഏറ്റവും വലിയ ഞാൻ എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ കല്ലറയിൽ പോകുക എന്നുള്ളത്. അവിടെ ആപ്പിയൻ വേയിൽ അതുപോലെ വഴിയാത്ത നടന്നാണ് പോയത്. അവിടെ എത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛന്മാരെല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ബിനു ചേട്ടൻ ഉണ്ടായിരുന്നു, ബിജു ചേട്ടൻ സഹായിക്കാനുള്ള. അപ്പോൾ അവരെ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ ഇതുപോലെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്. അപ്പോൾ അവിടെ എല്ലാം പോയി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആദ്യം ചെല്ലണത് എന്താണ്, ഞാൻ പൗലോസിൻ്റെ കുഴിമാടത്തിൽ ചെന്നപ്പോൾ ഞാൻ കുഴിമാടത്തിൽ ചെന്ന് പൗലോസിൻ്റെ ജയിലിൻ്റെ അടുത്ത് പോയെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ച്. പൗലോസ് കിടന്ന ജയിലിൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഞാൻ ബലഹീനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ലോകത്തിന് ആധ്യാത്മികതയുടെ വലിയ ട്രഷർ കൊടുത്തത് പൗലോസിൻ്റെ നാവിൽ നിന്നാണ്. ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഈ കൃപാസനം ധ്യാനത്തിന് മുഴുവൻ അന്തസത്ത കൃപയാണ് ശക്തി. ശക്തി ദൈവത്തിൻ്റെ ശക്തി കൃപയായിട്ടും ദൈവത്തിൻ്റെ കൃപ ശക്തിയായിട്ട് നമ്മളിലേക്ക് വരുന്നു. അത് ഉടമ്പടി എങ്ങനെ വഴി എങ്ങനെ ടാപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ നമ്മുടെ ആധ്യാത്മിക പരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ പൗലോസിനടുത്ത് പോയി എന്നെ ശക്തനാക്കുന്നതോടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇതൊക്കെ പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. എന്താണ്? മനസ്താപരണം, എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിക്കുന്നു, പാപങ്ങളെ വെറുക്കുന്നു. ആ നിങ്ങൾ ഈ മനസ്താപ പ്രകടനം മാത്രം, എൻ്റെ മക്കളെ ഒരു കാര്യം, ഈ കൃപാസന മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉടമ്പടിക്കാരെ, ഉടമ്പടി ജീവിതമാക്കിയവർ, നിങ്ങൾ വിശ്വാസപ്രമാണം ചെല്ലുന്നതിന് മുമ്പ് മനസ്താപപ്രകടനം ചൊല്ലിയിരിക്കണം. കാര്യം നമ്മളെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് ജീവിതം, പ്രഘോഷണമാണ്. പക്ഷേ അതിന് നമ്മളെ യോഗ്യമാക്കണത്, ഒരു സാഹചര്യം ഒരുക്കണതും ഈ മനസ്താപകരണമാണ്. പാപത്തെ അഡ്രസ്സ് ചെയ്യണതാണ് ക്രിസ്തുവിൻ്റെ ജീവിതവും ക്രിസ്തുവിൻ്റെ ദൗത്യവും എന്ന് പറയണത്. അപ്പോൾ നമ്മളും പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള പരക്കമായ ആണ് മനസ്സിലുണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് എവിടെയെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനാണ് ഈ മനസ്താപകരണം ചെയ്തിട്ട് അനുതാപത്തിലേക്ക് വരുന്നത്. കാര്യം സുവിശേഷം മൊത്തം അനുതാപത്തിൻ്റെ ഘോഷ, അനുതാപത്തിൻ്റെ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. മാനവരാശി അനുതാപത്തിൻ്റെ അനുരണനങ്ങളിലേക്ക്, അധ്യായങ്ങളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് ഈശോ യൂദയായിന്ന് ജെറുസലേമിലേക്ക് പോണത് തന്നെ പോണത് തന്നെ. അപ്പം അതിനുള്ളിലാണ് ഈ ഡയബോളിക് പേഴ്സണാലിറ്റീസിനെ ഈശോ അഡ്രസ്സ് ചെയ്യണത്. നമ്മൾ തന്നെ ഉള്ള തിന്മയുടെ ആത്മാവിനെ നമുക്ക് തന്നെ പിടികിട്ടത്തില്ല. അതുകൊണ്ട് ഈശോ പറയും, what spirit leads you എന്ന് ചോദിക്കാൻ എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങൾ തന്നെ ധ്യാനിച്ച് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ഇവരവിടെ ചെന്നപ്പോഴേ സമരക്കാർ ഈശോനെ വിടത്തില്ലെന്ന് കേട്ടപ്പോഴേ അവരിവർ ചിലപ്പോൾ തന്തക്ക് വിളിച്ച് കാണും. അത് ഇവർ സുവിശേഷം റിപ്പോർട്ട് ചെയ്യാത്തതാണ്. അതുകൊണ്ടാണ് ഇത്രയും ചൂടായിട്ട് വന്നിട്ട് തീയും ഗന്ധകം ഇറങ്ങി നശിപ്പിക്കേണ്ടതൊക്കെ ചോദിക്കണമെങ്കിൽ അത്രയും വലിയ കലാപം അവിടെ നടന്നു കാണും. കലാപത്തെ കർത്താവ് തന്നെ കൂട്ടിക്കൊണ്ടു പോകും. എന്തിനാണ്? നമ്മുടെ അരൂപി എന്താണെന്ന് അറിയാൻ വേണ്ടി. നമ്മളെ എന്താണെന്ന് അറിയാനില്ല, നമ്മളെ അറിയിക്കാൻ. എന്നിട്ട് പറയും, ഞാൻ വന്നിരിക്കുന്നത് നശിപ്പിക്കാനല്ല, കൊല്ലാനല്ല, ജീവനുണ്ടാകാനും. അപ്പം ജീവൻ്റെ ശുശ്രൂഷകരാണ് സുവിശേഷകരെന്ന് പറയണേ. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ സിറ്റ് സിറ്റ് എന്താണ് സിസ്റ്റ എന്താണ് ഈ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കണത്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ കർത്താവെ, not by merit but by grace, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലും ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഇന്നത്തെ ദിവസം എൻ്റെ മക്കളെ പോകുന്ന എല്ലാ ഇടങ്ങളിലും കണ്ടുമുട്ടുന്ന വ്യക്തികളിലും ഇടപെടുന്ന സാഹചര്യങ്ങളിലും ചെയ്യാനുള്ള ജോലികളിലും പൂർത്തിയാക്കേണ്ട ജോലികളിലും ഒപ്പിടേണ്ട താളുകളിലും കർത്താവിൻ്റെ കൃപ നിങ്ങളെ ആവശ്യിക്കട്ടെ. എന്ത് വിഷയത്തിന് വേണ്ടിയാണോ എൻ്റെ മക്കളെ ഇന്ന് വേദനപ്പെടുന്നത്, മനസ്സ് വിമ്മിട്ടപ്പെടുന്നത്, അവിടെ പരിശുദ്ധമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ അഡ്വക്കേറ്റായ അമ്മ നിനക്ക് വേണ്ടി വാദിക്കുകയും നിൻ്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുകയും നിൻ്റെ ജീവിതം വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ നിന്നെ സഹായിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, രോഗികളെ സ്പർശിക്കണമേ കർത്താവെ. മനസ്സ് നീറി കഴിയുന്നവർ, ഡിപ്രഷനിൽ കഴിയുന്നവർ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റും ഒരു വഴി കാണാതിരിക്കുന്നവർ, ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ, എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നവർ, പണമില്ലാത്തവർ, എല്ലാ തരത്തിലും തളർന്നിരിക്കുന്നവർ, ആശുപത്രിയിൽ ബൈസ്റ്റാൻഡേഴ്സ്, പ്രസവിക്കാൻ പോകുന്നവർ, പ്രസവിച്ച കുഞ്ഞിൻ്റെ രോഗങ്ങളെ ഓർത്തുകൊണ്ടും വിഷമിക്കുന്നവർ, ആശുപത്രി ബോധമില്ലാതിരിക്കുന്നവർ, അവിടെയെല്ലാം കർത്താവിൻ്റെ അടിപ്പണ പോലെ വൈതാക്കാമ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവശ്യിച്ചുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി ഇന്ന് കർത്താവിൻ്റെ കാറ്റടിച്ച് നിങ്ങൾ ശക്തി പ്രാപിക്കുകയും നിങ്ങൾ ബലം പ്രാപിക്കുകയും ചെയ്യട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood, authority of the Catholic Church, power of Jesus Christ, merit of some holy priesthood. I bless and hallow your documents and you yourself. Thank you. Thank you, Jesus.
ആവശ്യം കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ സാക്ഷ്യം എടുത്തിരുന്നത് വെച്ചത്. അതിനുവേണ്ടി ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഈ അസുഖം വന്നപ്പോൾ പിന്നെ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൊട്ട് പുരട്ടുകയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് മാറുകയും ചെയ്തായിരുന്നു. അതായത് എപ്പോഴും ഇത് വരുമ്പോൾ ഭയങ്കര വേദന അനുഭവപ്പെടുകയും ഈ കഫം വരുമ്പോൾ ബ്ലീഡിങ്ങും പഴുപ്പുമായിരുന്നു എപ്പോഴും ഉണ്ടാവുക. അത് മാസത്തിൽ ഒന്ന് രണ്ട് തവണ വരികയും ചെയ്തിരുന്നു. തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായും മാറിക്കിട്ടി. അതിനുശേഷം എൻ്റെ ഭാര്യയ്ക്ക് നടുവേദനയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് ഡിസ്കിൻ്റെ പ്രശ്നമാണ്, പെട്ടെന്നൊന്നും മാറില്ല, അപ്പോൾ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞെങ്കിലും ആ സമയത്ത് ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയില്ല. അതിന് പകരം ഞങ്ങൾ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയി സ്കാൻ ചെയ്തത്. സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമല്ല, ചെറിയൊരു നീര് പോലത്തെ ഒരു ഇതാണ് കാണുന്നത്, അത് ഫിസിഷ്യനെ കണ്ട് എക്സസൈസ് ചെയ്താൽ മാറും എന്ന് പറഞ്ഞിരുന്നു. ഫിസിഷ്യൻ ഞങ്ങൾ കണ്ടില്ല, പക്ഷേ വേദന പൂർണ്ണമായിട്ട് ഇപ്പോൾ മാറുകയും ചെയ്തു. നേരത്തെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ ഒരു കുഴപ്പം പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ എൻ്റെ മകന് പനി വരുമ്പോൾ കൂടെ കൂടെ പനി വരുമായിരുന്നു. പനി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഫിക്സ് വന്നായിരുന്നു. ഫിക്സ് വന്ന പ്രകാരം ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയെങ്കിലും ഡോക്ടർ പറഞ്ഞത് ഫിക്സ് ഉടനടി മാറുമൊന്നുമില്ല, ഒരു ആറ് എട്ട് വർഷം വരെയെങ്കിലും ചുരുങ്ങിയതുണ്ടാവും. ഇപ്പം എൻ്റെ മോന് രണ്ടേ മുക്കാൽ വയസ്സാണ്. അപ്പോൾ എപ്പോൾ പനി വന്നാലും ഈ ഫിക്സിനുള്ള മരുന്ന് കയ്യിൽ കരുതുകയും വന്ന ഉടനടി ഇത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ആദ്യം ഒന്ന് രണ്ട് തവണ കൊടുത്തെങ്കിലും പിന്നീട് ഞങ്ങളത് നിർത്തി. പകരം ഞാൻ ഉടമ്പടി തൈലം തൊട്ട് നാവത്ത് വെക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഹൈ ടെമ്പറേച്ചർ പനി വന്നാൽ പോലും ഇതുവരെയായിട്ടും ഫിക്സ് വന്നിട്ടില്ല. പരിശുദ്ധ മാതാവിനും ഉണ്ണീശോയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
എൻ്റെ പേര് ടോമിച്ചൻ, അരൂരിൽ നിന്ന് വരുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, കൃപാസന മാതാവേ നന്ദി.
എനിക്ക് ഞങ്ങൾ എനിക്കില്ല ഞങ്ങളുടെ റോഡിൻ്റെ വീതി ഒരു സൈക്കിൾ പോകത്തക്കയുള്ള വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പത്ത് പതിനാറ് കുടുംബങ്ങൾ അവിടെ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആ തുടക്കത്തിൽ വീതി കൂട്ടിത്തരുന്നതിന് വേണ്ടി പല ആൾക്കാരുമായിട്ട്, അതായത് നാട്ടുപ്രമാണികൾ, രാഷ്ട്രീയക്കാർ, ചെയ്യാവുന്ന എല്ലാവരോടും വിളിച്ച് ചോദി സംസാരിച്ചിട്ട് അവർ തരുന്ന പ്രശ്നമില്ല, ഈ ജന്മത്ത് നിങ്ങൾക്ക് വഴി തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനെ കണ്ടു, അച്ഛനൊരു കാശുരൂപം തന്നു. അത് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു, അതായത് വഴിയിൽ കുഴിച്ചിട്ടു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടാണ്. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ മൂത്ത മകൻ ഒരു കാരണം അവരാവശ്യത്തിന് വേണ്ടി അവിടെ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ ഞങ്ങളുടെ കാര്യം എന്തായി? ചേട്ടാ, അത് നിങ്ങൾ എന്ത് വിചാരിച്ചാലും തരാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വില ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എത്ര വിലയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പതിനഞ്ച് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു, മോനെ എന്തോ ആയിരുന്നു നിങ്ങൾ പറ. അവസാനം പറഞ്ഞ് പറഞ്ഞ് പന്ത്രണ്ടേ കാൽ ലക്ഷം രൂപയ്ക്ക് സമ്മതിച്ചു. അപ്പം അഗ്രിമെൻറ്റിലായപ്പോഴത്തെ അപ്രോക്സിമേറ്റ് എല്ലാവരും ഐഡിയ ആയപ്പോഴത്തേക്ക് കൂടെ നിന്ന പതിനാറ് പേരിൽ പതിമൂന്ന് പേരും പിന്മാറി, ഇത്രയും കാശ് മുടക്കാൻ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട്. വീണ്ടും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. ഞങ്ങളെല്ലാം കൂടെ കൂട്ടി ആലോചിച്ചു, പ്രാർത്ഥിച്ചു. പിന്നെ ഒരു മൂന്ന് പേര് മാത്രം ഉണ്ടായി ഞങ്ങൾക്ക് ചെയ്യാനായിട്ട്. ഞങ്ങൾ മൂന്ന് പേര് കൂടി കൂടി ആ വീ സ്ഥലത്തിൻ്റെ എഴുപത്തെട്ട് സെൻറ്റ് സെൻറ്റി എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ വീതി മതി, അതുപോലെ അറു അറുപത് അറുപത് അടി നീളവും മതി ആകെ. അതായത് കാൽ സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് മതിയായിരുന്നു. അത്രയും സ്ഥലത്ത് അവർ വിട്ടു തന്നു. ഞങ്ങൾ പണം കൊടുത്തു, വഴി കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. പിന്നെ അടുത്ത രണ്ടാമത് എൻ്റെ മകൻ മരുമ മകളുടെ ഭർത്താവ് കാനഡയിലേക്ക് ജോലിക്ക് പോയി. പി ആർ കിട്ടിയാണ് പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ലൊരു ജോലി കിട്ടാൻ താമസം, രണ്ട് മാസത്തോളം ഒരു ജോലിയില്ലാതെ വിഷമിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാസത്തിന് ശേഷം ആ ജോലി നല്ലൊരു ജോലിയായി അവർ കിട്ടുകയും ചെയ്തു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കോവിഡ് സമയത്ത് പിന്നെ ഇവിടെ വന്ന് നമ്മുടെ തൈലം വാങ്ങിക്കാനോ പുതുക്കാനോ പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ പിന്നെ പാ കുപ്പിയിൽ ഒരു തുള്ളി തൈലം ഉണ്ടാവും. അതെടുത്ത് കുരിശ് വരച്ചിട്ട് നമ്മുടെ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലും. പിറ്റേ ദിവസം നോക്കുമ്പോൾ വീണ്ടും അതിനകത്ത് ഒരു തുള്ളി ഉണ്ടാവും. അങ്ങനെ ഉദ്ദേശം ഇവിടെ നിന്നും ഒരു മൂന്ന് നാല് മാസമെങ്കിലും ഉണ്ടായി കാണും. മൂന്നാല് മാസം എനിക്ക് ആ ഓയിൽ കിട്ടിക്കൊണ്ടേയിരുന്നു. ഇവിടെ വന്ന് ഇവിടെ ഉടമ്പടി വിളിച്ച് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് ഓയിൽ കാണുന്നേയില്ല, ഒട്ട് വരുന്നുമില്ല. പിന്നെ ഇവിടെ തന്നിരുന്ന ഓയിൽ മാത്രം ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. കൂടാതെ ഒരു എൻ്റെ ഒരു പല്ലിന് ഭയങ്കര വേദനയുണ്ടായിരുന്നു. രണ്ട് ദിവസം വേദന അനുഭവിച്ചു. മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് ആ പല്ലിൻ്റെ നിറം മാറി കറുപ്പായി. അപ്പം ഞാൻ വിചാരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ആകെയായി പല്ലില്ല, ബാക്കി എടുത്ത് കളഞ്ഞ ഫ്രണ്ടിലെ പല്ല് തന്നെയാണ്. ഞാനൊരു പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഓയിൽ പിന്നെ തൈലം പിന്നെ നമ്മുടെ പല്ലി പുരട്ടി, എൻ്റെ പല്ലി പുരട്ടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വേദന കുറഞ്ഞു. മൂന്ന് ദിവസം നാല് ദിവസം ആയപ്പോഴത്തേക്ക് ആ നിറവും മാറി വേദനയും മാറി. പിന്നെ ഇന്നേ വരെ അതിന് പല്ലിന് ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഇത്തരം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയുന്നു.
കമ്പനിയിലെ
ആ സോറി കമ്പനിയിൽ ഒരു ഞാൻ മാനേജരായിരുന്ന ജോലി ചെയ്തപ്പോഴത്തേക്ക് ഒരു എട്ടര ലക്ഷം രൂപ പിന്നെ കമ്പനി കടമായിട്ട് ഒരു സാധനം സപ്ലൈ ചെയ്ത് കിട്ടാനുണ്ടായിരുന്നു. ഞാനാണെന്ന് മാനേജരായിരുന്നതുകൊണ്ട് എനിക്ക് ഞാനവിടുന്ന് റിട്ടയർ ചെയ്ത് പോരുന്ന ആ പൈസ ഒന്ന് കിട്ടണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചു. അവരാളെ വിട്ടു, സെയിൽസിൻ്റെ ആളെ വിട്ടു, അവർ പൈസ തരുന്നില്ല. ഒരു രണ്ട് മാസം കഴിയട്ടെ, മൂന്ന് മാസം കഴിയട്ടെ, അങ്ങനെ രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. പിന്നീട് ഇവിടെ ഉടമ്പടി എടുത്ത ഉടമ്പടി കാശ് രൂപമായിട്ട് ഞാൻ പിന്നെ സെയിൽസിന് പോകുന്ന ആളുമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് പറഞ്ഞാൽ എൻ്റെ മുതലാളി ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പേയ്മെൻറ്റ് കിട്ടുന്ന അറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, അടുത്ത വെള്ളിയാഴ്ച, ഞങ്ങൾ വെള്ളിയാഴ്ച പോയത്, അടുത്ത വെള്ളിയാഴ്ച ഇങ്ങോട്ട് പൈസ തന്നേക്കാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ പോലെ തന്നെ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ അവിടെ ചെന്നു ചെന്നു മൂന്ന് ചെക്കായിട്ട് കിട്ടാനുള്ള പണം എട്ടര ലക്ഷം രൂപയും ചെക്ക് ഡേറ്റ് എഴുതി തന്നു. അപ്പോൾ അങ്ങനെ എല്ലാവിധ ഉപകാരങ്ങൾക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മാഗി ലോറൻസ്. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്താണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ദേവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് ഞാൻ മൂന്നാമത് വെച്ച നിയോഗം, മൂന്നാം എൻ്റെ പ്രയോറിറ്റി അനുസരിച്ചാണ് ഞാൻ നിയോഗം വെച്ചിരുന്നത്. പക്ഷേ മൂന്നാമതായിട്ടാണ് ഞാൻ ഒരു നിയോഗം വെച്ചു, എൻ്റെ ഭവനത്തിൻ്റെ പൂർത്തീകരണം. അതും ഒമ്പത് വർഷമായിട്ട് ഒമ്പത് വർഷമായിട്ട് പണി പൂർത്തീകരിക്കാത്ത എൻ്റെ ഭവനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നിയോഗം വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യം വെച്ചിരുന്നത് എൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ ഈ ആദ്യം ഈ നിയോഗമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ നിയോഗം വെച്ച് ഒമ്പത് വർഷമായിട്ട് പണി പൂർത്തിയാവാതെ തന്നെ ഈ ഇത് നിയോഗം വെച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് ഹോസ്റ്റലാണ്, ഞാൻ നഴ്സിംഗ് കഴിഞ്ഞു, ഇപ്പം ഞാൻ ഒ ഇ ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ചെന്നപ്പം എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, അവളിവിടെ ഇരിപ്പുണ്ട്, ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, എടി എൻ്റെ എൻ്റെ മനസ്സ് പറയുന്നു ജനുവരിക്ക് മുമ്പ് എൻ്റെ ഈ ഭവനത്തിൻ്റെ പണി പൂർത്തിയാകുമെന്ന് പറഞ്ഞു. ഞാൻ അത് പറയാൻ കാരണം ഞാൻ നിൽക്കുന്നത് എൻ്റെ കുടുംബ വീട്ടിലാണ്. അപ്പം പല പ്രശ്നങ്ങളും അവിടെ ഉണ്ട്. ഓരോ സിറ്റുവേഷനും പല രീതിയിൽ പല അവസ്ഥകളിൽ നിന്നും കടന്നു വന്ന വന്നൊരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പം എനിക്ക് പപ്പ ഇല്ല. പപ്പ ഞങ്ങൾ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ പപ്പ ഞങ്ങളെ ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പം ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. എൻ്റെ മമ്മി മാത്രമാണുള്ളത്. എൻ്റെ മമ്മിയുടെ ഒരേ ഒരു വരുമാനത്തിൽ മാത്രമാണ് ഞങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത്. എൻ്റെ മമ്മി ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ മമ്മി വിദേശത്തേക്ക് പോകുന്നത്. അത് വെറും പതിനെട്ടായിരം രൂപ പതിനെണ്ണായിരം രൂപയ്ക്കാണ് മമ്മി അവിടെ ജോലിക്ക് പോകുന്നത്. അതിൽ നിന്നുകൊണ്ട് ഞങ്ങളെ, എൻ്റെ ചേച്ചി ബി എ പഠിച്ചു, ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചു. എൻ്റെ ബ്രദർ ഇവിടെയുണ്ട്, അദ്ദേഹം mechanical engineering, polytechnic mechanical engineering പഠിച്ചു. ഞാൻ നേഴ്സിംഗ് ഇപ്പം പഠിച്ചു കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഒ ഇ ടി പഠിക്കുന്നു. ആ ഒരു അമ്മയുടെ വരുമാനത്തിൽ നിന്ന് മാത്രമാണ്, വേറെ ആരുടെയും ഒരു സഹായത്തിൻ്റെ പേരിലും അല്ല. എന്നിട്ടും ഞാൻ എന്നിട്ടും ആ അവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കുന്നത് മാത്രം, ഞങ്ങളുടെ ചികിത്സ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും മമ്മി നോക്കിക്കൊണ്ടും ആ ഒരു ഭവനം രണ്ടായിരത്തി പതിമൂന്നില് ഫൗണ്ടേഷൻ കിട്ടിയതാണ് അതിൻ്റെ. അത് കഴിഞ്ഞിട്ട് ആ ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞ് അത് വീണ്ടും അങ്ങനെ തന്നെ കിടന്നു. പിന്നെ ഒരു പതി പതിനാറ് പതിനേഴ് പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾക്കൊരു വീട് അനുവദിച്ചു തന്നു. അത് വെറും മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. അന്ന് ആ മൂന്ന് സെൻറ്റ് സ്ഥല സ്ഥലം നമുക്ക് പണയം, അത് നമുക്ക് ലോൺ പോലും കിട്ടത്തില്ലായിരുന്നു നമുക്ക്. അത് വെച്ച് പോലും നമുക്ക് ലോൺ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. എന്നിട്ടും മമ്മി കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ചിരുന്നു. അതുപോലെ നമുക്കൊരു വീട് അനുവദിച്ച് കിട്ടി. അങ്ങനെ താഴെ ഒരു റൂം, കിച്ചൺ, ബാത്റൂം എന്ന ഒരു രീതിയിൽ നമ്മൾ കെട്ടിയിട്ടു. എന്നിട്ട് അതിൻ്റെ പണിയൊന്നും പൂർത്തിയായില്ല. ആ പൈസയ്ക്ക്, നമുക്ക് കിട്ടിയ പൈസയ്ക്ക് നമ്മളത് ചെയ്തു ഇട്ടു. എന്നിട്ട് നമ്മൾ താമസിക്കുന്നതും കുടുംബ വീട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ പിന്നെ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ പോകുന്നു. ഹോസ്റ്റലിന് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പം വീണ്ടും ഈ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളാണ് വരുന്നത്. ഞാനിപ്പം ഹോസ്റ്റലിൽ എല്ലാവരും വെക്കേഷനൊക്കെ എല്ലാവരും വീട്ടിൽ പോകുന്നു ആലോ പോകുമ്പോൾ ഞാൻ ചിന്തിക്കും, ഞാൻ എവിടെ പോകണമെന്ന് ചിന്തിക്കുമായിരുന്നു. അത്രയേറെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട് എനിക്കൊരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ. ഞാൻ എൻ്റെ ബ്രദറിനോട് ഞാൻ പറയും, നീ വരണ്ട, നീ അവിടെ തന്നെ നിന്നാൽ മതി, എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ട് പോയാൽ മതി, നീ മാക്സിമം വരാതിരിക്കാൻ നോക്കാൻ പറയും. എൻ്റെ ചേച്ചിയുടെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പതിലായപ്പോൾ എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് വെച്ചാൽ ചേച്ചി ഒരു ഹിന്ദു മതക്കാരനെയാണ് കെട്ടിയത്. ചേച്ചി അയാളുടെ കൂടെ പോയതാണ്. അത് അങ്ങനെ ഒരു വിഷമം അത് മാറി നിൽക്കുകയും ഈ വീടിൻ്റെ പണി പൂർത്തിയാകാതെ കിടക്കുന്നു. നമുക്കൊരു ചെന്ന് കയറാനൊരു സ്ഥലമില്ല. പല ഞാൻ ഹോസ്റ്റലിലായിരിക്കുമ്പോൾ ഞാൻ പല സ്ഥലത്ത് പല റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്. സ്വന്തം സ്വന്തമായിട്ട് നമുക്ക് ഇന്നടുത്ത് നിൽക്കാം, ഇല്ല ഇന്ന ഒരാൾ സംരക്ഷിക്കും എന്നൊരു ആരും ഉണ്ടായിരുന്നില്ല. പല വീടുകളിലും പല റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിൽക്കും, ഹോസ്റ്റലിൽ പോയി നിൽക്കും.
മാക്സിമം ഞാൻ ഹോസ്റ്റലിൽ തന്നെ നിൽക്കും. അങ്ങനെ കോവിഡിൻ്റെ സമയത്തൊക്കെ ആണെങ്കിലും പിന്നെ നമുക്ക് ഹോസ്റ്റലിലും ഇല്ല, പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ വന്ന് നിൽക്കേണ്ടി വന്ന് അവിടെ പല, അത് ഞാൻ ആരെ ഹേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, പല രീതിയിലാണ് നമുക്കിപ്പം അത് പറഞ്ഞില്ലെങ്കിൽ കൂടി നമുക്കറിയാൻ പറ്റും അത് എന്തുമാത്രം റിസ്ക്. എല്ലാത്തിനും ഒരു അവർക്കൊരു പരിധികളുണ്ട് നമ്മളെ സഹായിക്കുന്നതിനായാലും എന്തിനായിരുന്നാലും. എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആയപ്പോഴത്തേനും ഒരു ചെറിയ ചിട്ടി ഉണ്ടായിരുന്നു, അതിൽ ഒരു ലക്ഷം രൂപ കിട്ടി. ആ ഒരു ലക്ഷം രൂപയും വെച്ചിട്ട് അത് ബാക്കിയും ഉള്ളതൊക്കെ കുറച്ച് സ്വർണം പണയം വെച്ച് എൻ്റെ മമ്മി വീണ്ടും ഒരു രണ്ട് റൂമിനും കൂടെ അതിനകത്ത് വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ആ പണി അതുപോലെ കിടക്കുക, വീണ്ടും നടക്കുന്നില്ല. അങ്ങനെ നട ഇങ്ങനെ ഒരു വഴിയില്ല. കാരണം പിന്നെ ഞങ്ങളുടെ പഠിത്തമാണ്, എൻ്റെ എൻ്റെ പഠ എൻ്റെ പഠിത്തമായിരുന്നു മെയിൻ. ബ്രദറ് ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്, അതുകൊണ്ട് അയാൾക്ക് അധികം ചിലവൊന്നും വന്നില്ല. പിന്നെ എൻ്റെ പഠിത്തത്തിനായിരുന്നു എല്ലാ ചിലവും. ഒരു ലോണോ ഒന്നും എടുക്കാതെ തന്നെയാണ് ഈ നഴ്സിംഗ് മമ്മി അമ്മ എന്നെ പഠിപ്പിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പം ഇവിടെ വന്ന് ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് ഒരിക്കലും ഭവനം പൂർത്തിയാവണമെന്നുള്ള ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ അതെങ്ങനെ നടക്കും, ഒരു രൂപയില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും കയ്യിലില്ല. പിന്നെ പറയാനാണെങ്കിൽ ഒരു സ്വർണ്ണം ഒന്നും അധികം കയ്യില്ല, അത് പണയം വെക്കാനാണെങ്കിൽ അതിനും ഒന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു വഴി, എന്തെങ്കിലും ഒരു ഹോപ്പ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലല്ലേ ഇന്നത് ചെയ്താൽ ഇന്നത് എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റും. ആകെ അമ്മയുടെ ഒരു വരുമാനം മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മ, അവളോടും ഞാൻ എൻ്റെ ഫ്രണ്ടിനോടും പറഞ്ഞു റൂമിൽ വന്നിട്ട് ജനുവരിക്കുള്ളിൽ ഈ പണി പൂർത്തിയാകും, ജനുവരി ആകുമ്പോഴത്തേന് എൻ്റെ അങ്കിളും ആൻറ്റിയൊക്കെ പുറത്തുനിന്ന് വരും, ആ വീട്ടിലാണ് വരുന്നത്, അപ്പോൾ എല്ലാവർക്കും കൂടെ അവിടെ നിൽക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മമ്മിയോട് പറഞ്ഞു, അമ്മി ജനുവരിക്ക് മുമ്പ് ഈ പണി പൂർത്തിയാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണെങ്കിൽ ഒരുപാട് വിശ്വാസം വിശ്വാസം ഉണ്ടോയെന്ന് വെച്ചാൽ ആൾക്ക് നല്ല വിശ്വാസമൊക്കെയാണ്. പക്ഷേ ആള് വിചാരിക്കും ഇവളെന്താ പറ ഒരു ഒന്നും കയ്യിലില്ല, എന്നിട്ട് ഇവക്ക് ഇവളെന്താ ഇവളുടെ വിശ്വാസം കൊണ്ടായിരിക്കും ഇവള് പറയുന്നത് എന്നൊരു മെൻറ്റാലിറ്റി ആയിരുന്നു എൻ്റെ അമ്മയുടെ മുഖത്ത് ഞാനത് പറഞ്ഞപ്പോൾ കണ്ടത്. പറഞ്ഞു നീ പ്രാർത്ഥിക്കും നടക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സാക്ഷ്യം കേൾക്കുകയുണ്ടായി. ആ സാക്ഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മാതാവിന് കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതും ഇതുപോലൊരു വീട് ഭവനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് മാതാവിന് ഞാൻ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇത് കേട്ടിട്ട് ഞാൻ വീണ്ടും അമ്മയോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ മാതാവിന് ഞാൻ കോൺട്രാക്ട് ഒരാൾക്ക് ഞാൻ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ട്, അയാൾ എനിക്കത് നടത്തി തരും, അതെനിക്ക് ഉറപ്പാ, ജനുവരിക്കുള്ളിൽ അത് നടത്തി തരും അമ്മ. ഞാനത് എപ്പോഴും മനസ്സിൽ പ്രാ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ഇന്നതൊന്നും ഉണ്ടായിട്ടല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, ഒരു രൂപ പോലും കയ്യിലില്ല, പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ ജനുവരിക്കുള്ളിൽ അത് കിട്ടും, ജനുവരിക്കുള്ളിൽ അത് കിട്ടുമെന്നുള്ളതാണ്.
ഉള്ളതായിരുന്നു എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഇരിക്കെ അത് കഴിഞ്ഞിട്ട് ഈ ഉം, മമ്മി എൻ്റെ അമ്മ നാട്ടിൽ ലീവിന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട്.